രജനി ചിത്രം കൂലി ബോക്സ് ഓഫീസ് തകർക്കുമോ എന്ന കാത്തിരിപ്പുമായി ആരാധകർ. ലോകേഷ് കനകരാജ് ചിത്രം ഓഗസ്റ്റ് 14-ന് തിയേറ്ററുകളിലേക്കെത്തും.
തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഒരുപോലെ പ്രതീക്ഷ കാത്തുസൂക്ഷിക്കുന്ന ചിത്രമാണ് കൂലി. ലോകേഷ് കനകരാജ് സംവിധാനം നിർവഹിച്ച് രജനീകാന്ത് നായകനായി വരാനിരിക്കുന്ന ചിത്രം ഓഗസ്റ്റ് 14-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. ആയതിനാൽ തന്നെ കാത്തിരിപ്പിലാണ് ആരാധകർ. ലോകേഷ് കനകരാജ് ചിത്രം ഓഗസ്റ്റ് 14-നെത്തുമ്പോൾ ആഘോഷിക്കാൻ തന്നെയാണ് ആരാധകരുടെയും തീരുമാനം. എതിരാളികളെ തളയ്ക്കുന്ന തരത്തിലാണോ രജനി ചിത്രം ആറാടുക എന്നുതന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. രജനി ആരാധകർ കൊണ്ടാടാൻ കാത്തിരിക്കുന്ന പടമിതാ എത്താറായെന്നാണ് ആരാധകർ ഒരുപോലെ പറയുന്നത്. വമ്പൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രം രജനീകാന്തിന്റെയും ലോകേഷ് കനകരാജിന്റെയും പ്രതിഫലമടക്കം ഉൾപ്പെടുത്തിയാൽ 350 കോടി രൂപയാണ്. ചിത്രത്തിന് വേണ്ടി 150 കോടി രൂപയാണ് രജനീകാന്ത് പ്രതിഫലമായി വാങ്ങുന്നത്. 50 കോടി രൂപയാണ് ലോകേഷ് കനകരാജിന്റെ പ്രതിഫലം. ഒരു സിനിമയുടെ സംവിധായകൻ നേടുന്ന റെക്കോർഡ് പ്രതിഫലമാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ. ബാക്കി വരുന്ന 150 കോടി രൂപയിൽ ചിത്രത്തിന്റെ നിർമ്മാണ ചെലവും മറ്റ് അഭിനേതാക്കളുടെയും ടെക്നീഷ്യന്മാരുടെയും പ്രതിഫലം ഉൾപ്പെടും. കൂടാതെ സിനിമയുടെ പ്രൊമോഷൻ ചെലവുകൾക്കായി 25 കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. എന്തായാലും കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ള ചിത്രമാണ് കൂലിയെന്ന് സിനിമാ അനലിസ്റ്റുകളും പറയുന്നുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം സിനിമയിലെ മൂന്നാം ഗാനമായ powerhouse റിലീസ് ചെയ്തിരിക്കുകയാണ്. അനിരുദ്ധ് സംഗീതമൊരുക്കിയ ഗാനത്തിന് അറിവാണ് വരികൾ എഴുതിയിരിക്കുന്നത്. ഇരുവരും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. നേരത്തെ പുറത്തിറങ്ങിയ കൂലിയിലെ രണ്ട് ഗാനങ്ങളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു, പ്രത്യേകിച്ച് മോണിക്ക എന്ന ഗാനം. എന്തായാലും കൂലിക്ക് ടീസറോ ട്രെയിലറോ ഉണ്ടാകില്ലെന്നായിരുന്നു നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ട്രെയിലർ എത്തുകയാണെന്ന റിപ്പോർട്ടുകൾ വന്നതോടെ ആരാധകരും ആവേശത്തിലാണ്. അതേസമയം തിയേറ്റർ കളക്ഷൻ പോലെ തന്നെ ഇന്നൊരു സിനിമയ്ക്ക് OTT റൈറ്റ്സും പ്രധാനമാണ്. തമിഴിലെ സൂപ്പർ താരങ്ങളുടെ പല വമ്പൻ സിനിമകളും കോടിക്കണക്കിന് രൂപയാണ് OTT ഡീലുകൾ വഴി സ്വന്തമാക്കുന്നത്. അത്തരത്തിൽ തമിഴിലെ ഏറ്റവും വലിയ OTT rights coolie സ്വന്തമാക്കിയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. എന്തായാലും ചിത്രം ഇത്തവണ തമിഴ്നാട്ടിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡുകളെല്ലാം തിരുത്തിക്കുറിക്കുമെന്ന് ഉറപ്പാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.